സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്. അയർലൻഡിലെ രണ്ട് മിഷൻ സെൻറ്ററുകൾ തമ്മിൽ പൊരിഞ്ഞ മത്സരമാണ്, കടുത്ത മത്സരം. അഴിമതിയുടെ കാര്യത്തിലാണ് എന്ന് മാത്രം. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഡബ്ലിനിലെ കാര്യം. അവിടെ അവർക്ക് ഒരു പാറമട മേടിക്കണം. ഒമ്പത് ഏക്കർ വിസ്തീർണവും അയ്യായിരം അടി താഴ്ചയുമുള്ള ഒരു പാറമട. കെട്ടിടോ പള്ളിയൊന്നും പണിയാൻ പറ്റില്ല അവിടെ, അതിന് പെർമിറ്റ് കിട്ടില്ല. വെറും വെറും മട. അവർ പറയുന്നത് നമുക്ക് കൃഷി നടത്താം, അല്ലെങ്കിൽ പിന്നീട് മറിച്ച് വിൽക്കാം. ഇതാണ് അവിടുത്തെ ഈ ഈ ഡബ്ലിനിലെ ട്രസ്റ്റിമാർ പറയുന്നത്. ഓക്കെ, അത് ജനങ്ങൾ ചേർത്ത് തൽക്കാലം അവർ അതിന് തടയിട്ടു. പക്ഷേ രഹസ്യമായിട്ട് വേറെ ചില മിഷനെ മുൻനിർത്തി മുമ്പിൽ നിർത്തിയിട്ട് ഈ കച്ചവടം എങ്ങനെയെങ്കിലും ആട്ടി എടുക്കുവാനായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട് ചില എംബോക്കിമാരുടെ പ്രാഞ്ചിയേട്ടന്മാരുടെ നേതൃത്വത്തിൽ. എന്നാൽ അത് ഇപ്പോൾ പുതിയ വിവരം എവിടെയാണ്? കോർക്കിൽ നിന്നാണ്. കോർക്ക്. എന്നാൽ ഈ കോർക്കിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിൻ്റെ ഉദ്ദേശം തന്നെ പണം പിരിക്കാനായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഈ അയർലൻഡിൽ ഒരു രൂപതയില്ല സീറോ മലബാർ സഭയ്ക്ക്. അപ്പോൾ ഇത് ആര് പറഞ്ഞിട്ടാണ് ഈ ട്രസ്റ്റ് തുടങ്ങിയത്? എന്താണ് ഈ ട്രസ്റ്റിൻ്റെ നിയമാവലികൾ, അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതൊന്നും ആർക്കും ഒരു പിടിയില്ല. നൗ ഈ ട്രസ്റ്റിൽ എൻ്റെ ഉദ്ദേശം നിർബന്ധമായിട്ട് പണം പിരിക്കുക എന്നുള്ളതാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഫോറം പൂരിപ്പിച്ചു തുടങ്ങി. ഇപ്പോൾ ഇവരൊക്കെ ട്വൻറ്റി ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലാണ്, ആ കമ്പ്യൂട്ടർ യുഗത്തിലാണ്. ഇപ്പോൾ ഈ ചെക്ക് കൊടുക്കുക, ഡൊണേഷൻ കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡ്, ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ്. നമ്മൾ ഒരു തവണ സൈൻ ചെയ്തിട്ട് മറന്നേക്കുക, മാസം മാസം അങ്ങ് എടുത്തുകൊണ്ടിരുന്നോളൂ പണം, അങ്ങ് ചെന്നോളും. അപ്പോൾ അതിന് ബുദ്ധിയുള്ള ചില വിശ്വാസികൾ അതിന് തയ്യാറായില്ല. വേണ്ട, ഇങ്ങനൊരു ട്രസ്റ്റിയും വേണ്ട ട്രസ്റ്റും വേണ്ട എന്നുള്ള നിലപാടാണ് അവർക്ക്. അപ്പോൾ അവരെന്ത് ചെയ്തു? മിഷൻകാർ, ഈ കോർക്കിലെ മിഷൻ മിഷൻകാർ ഇവിടെ അങ്ങ് പുറത്ത് നിർത്തി. ഏതാണ്ട് ഒരു രണ്ടാം ഗ്രേഡിലെ പിള്ളേരെ പോലെ ഒരവഗണന. അങ്ങനെ അവരെ മാറ്റി നിർത്തിയിട്ട് ഈ പള്ളിയിൽ നടക്കുന്ന സംഗതികൾ, മിഷൻ സെൻറ്ററിൽ നടക്കുന്ന അറിയിപ്പുകളൊന്നും അവരെ അറിയിക്കുകയില്ല, ഒന്നും നടക്കില്ല, ഒന്നും അവരൊന്നും അറിയുന്നില്ല, അവരെ ഉപേക്ഷിച്ച് കളഞ്ഞിരിക്കുക. പക്ഷേ അതിനിടയ്ക്ക് ഇവന്മാർ വേറൊരു പണി ഒപ്പിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? ഈ ഞായറാഴ്ച കിട്ടുന്ന പണപ്പിരിവുണ്ടല്ലോ, തൊട്ടിക്കാശ്. ഏ ഈ തൊട്ടിക്കാശിൽ നിന്ന് പൈസ എടുത്ത് ഈ വിട്ടു നിൽക്കുന്നവരുടെ പേരിൽ അക്കൗണ്ടിൽ വരവ് വെച്ചു. എങ്ങനെയുണ്ട്? അതായത് അവരും നിർബന്ധിത പിരിവിൽ സമ്മതിച്ചിട്ടുണ്ട്, ആ ലിസ്റ്റിൽ അവരും പെട്ടിട്ടുണ്ട് എന്ന് വരുത്താനായിട്ട് ഇല്ലാത്ത പണം, ഈ തൊട്ടിക്കാശ് കിട്ടുന്ന പിച്ചക്കാശ് എടുത്ത് അവരുടെ അക്കൗണ്ടിൽ വരവ് വയ്ക്കുകയാണ് ഇവന്മാർ. ഇതെന്തിനാണ്? അപ്പോൾ ടാക്സ് റിട്ടേൺ ഗവൺമെൻറ്റിനെ പറ്റിക്കുക. അപ്പം ഇതുകൊണ്ട് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ചെയ്യുന്നത് രണ്ട് കൂട്ടരെ പറ്റിക്കുകയാണ്, സർക്കാരിന് ഒരു വശത്തും വിശ്വാസികളെ മറ്റൊരു വശത്തും. അപ്പോൾ ഇങ്ങനെ നേർച്ചപ്പണം വകമാറ്റിയതിലൂടെ ചാരിറ്റി സംഭാവന എന്ന പേരിൽ സർക്കാരിൽ നിന്നും pay back, tax back, refund refund claim ചെയ്ത് ആടിമൂടി കള്ളത്തരത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് ഈ ഈ ഈ കോർക്ക് സീറോ മലബാർ സെൻറ്റർ.
എന്തോ ഒരു വക്രത, എന്തൊരു വ-, ഇത് ആര് കണ്ടുപിടിച്ച വക്രബുദ്ധിയാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. എനിക്ക് തോന്നുന്നു സെമിനാരികളിലൊക്കെ ഇതൊക്കെയാണ് ഈ പത്ത് കൊല്ലം വരെ പഠിപ്പിക്കുന്നത്. ആത്മീയമായിട്ട് അവർക്കൊന്നും കാര്യമായിട്ട് അവരെയൊന്നും പഠിപ്പിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ദൈവശാസ്ത്രപരമായിട്ടൊന്നും അവിടെ ഒന്നും പഠിപ്പിക്കുന്നില്ല. ഇതുപോലത്തെ കള്ളം പറയാനും കള്ളത്തരങ്ങൾ കാട്ടാനും അഴിമതി കാട്ടാനും മറച്ചു അത് മറച്ചു വയ്ക്കാനും പെണ്ണ് പിടിക്കാനും അത് മറച്ചു വയ്ക്കാനും ഇങ്ങനെയുള്ള വക്രബുദ്ധി പ്രവർത്തനങ്ങളല്ലാതെ അവർക്ക് നല്ല കാര്യങ്ങൾക്കൊന്നും സമയമില്ല. ആൾക്കാർ പറയുന്നത് ഈ പള്ളിയിലെ ഈ പിച്ചക്കാശ് തൊട്ടിക്കാശ് മോഷ്ടിച്ച് വേറെ ആളുടെ പേരിൽ വക വയ്ക്കുമ്പോഴത്തേക്ക് ഇനി എന്ത് വിശ്വസിച്ച് നമ്മൾ ഇവർക്ക് പൈസ കൊടുക്കും എന്നുള്ള ചിന്താക്കുഴപ്പത്തിലാണ് അവിടുത്തെ വിശ്വാസികൾ. അവർ കുറ്റം പറയാൻ പറ്റുമോ? നോവേ. അതുപോലെ തന്നെ മറ്റ് പല തരികടകളും നടക്കുന്നുണ്ട് കേട്ടോ. പള്ളിക്കണക്കിൽ വ്യത്യാസം, അതുപോലെ തന്നെ ബാലൻസ് പണത്തിൽ കുറവ്, ഇതൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ പ്രശ്നം ഒതുക്കി തീർക്കാനായിട്ട്, ഇത് കണ്ടുപിടിച്ച് ഒതുക്കി തീർക്കാനായിട്ട് പള്ളിക്ക് വരേണ്ട പണം കണക്കിൽ എഴുതാതെ ഈ കുറവ് വന്നത് നികത്താനുള്ള ശ്രമമുണ്ടായി. <laughs> എങ്ങനെയുണ്ടത്? അതായത് പള്ളിക്ക് വന്നപ്പോൾ അപ്പോൾ ഈ കുറവുണ്ടല്ലോ, ബാലൻസ് ഷീറ്റിൽ കുറവുള്ളത്, അത് നികത്താനായിട്ട് പള്ളിക്ക് വരേണ്ട പൈസ, കണക്ക് വയ്ക്കേണ്ട പൈസ അത് അവിടെ കണക്ക് വയ്ക്കാതെ ഈ നികത്താനായിട്ട് ഉപയോഗിക്കുകയാണ്. അതിനെ ചൊല്ലി കമ്മിറ്റിയിലാണ് ഈ കൂട്ടയടി, ട്രസ്റ്റിമാർ കൂട്ടയടിയാണ്. ഇതിനെ ചൊല്ലി പറയപ്പെടുന്നത് ഈ കോർക്കിലെ ചില ട്രസ്റ്റിമാർക്ക് വക്കീൽ നോട്ടീസ് വരെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇതാണ് പൊതുജനങ്ങൾ പറയുന്നത് കേട്ടോ. ഈ കിട്ടി ഈ ഇരുട്ടടി കിട്ടിയവരാരും മിണ്ടുകയല്ലോ. ഇവിടെ നടന്നിരിക്കുന്ന ചില്ലറ കുറ്റങ്ങളൊന്നുമല്ല, ക്രിമിനൽ കുറ്റങ്ങളാണ്. ഇവന്മാർ എഴുതുന്നത് ഇത് ഇന്ത്യയാണ്, അച്ഛന്മാർക്ക് എന്ത് തോന്നിവാസം ചെയ്യാം, മെത്രാന്മാർക്ക് എന്ത് തോന്നിവാസം ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല, ഇതൊരു വെസ്റ്റേൺ രാഷ്ട്രമാണ്, അയർലൻഡാണ്, നിയമം ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് പഴുതടച്ചുള്ളൊരു അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ ആരൊക്കെ കുടുങ്ങുമെന്ന് ദൈവം തമ്പുരാനറിയാം. അതുകൊണ്ട് കുറേ ഭാര്യമാർക്ക് രാത്രി ഉറക്കം പോലും ഇല്ലെന്നാണ് അവരുടെ ഭാര്യമാർ പറയുന്നത്. ഇപ്പം ആരുടെയൊക്കെ പേരിൽ ഈ ടാക്സ് റീഫണ്ട് പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, ക്ലെയിം ചെയ്തിട്ടുണ്ട് എന്ന് ഈ ട്രസ്റ്റിമാർക്ക് അറിഞ്ഞുകൂടാ. ട്രസ്റ്റിമാർക്കല്ല, ഈ ഫോം പൂരിപ്പിച്ച് കൊടുത്തവർക്ക്. അതുകൊണ്ട് അവരാകെ കിടന്ന് വിരൽ പിടിക്കുകയാണ്, ആശങ്കയാണ് ഈ ഫോം പൂരിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. അത് അതുപോലെ തന്നെ ഈ തട്ടിപ്പ് എവിടെയൊക്കെ നടന്നിട്ടുണ്ട്, ഏതെല്ലാം മാസ് സെൻ്ററിൽ നടന്നിട്ടുണ്ട് ദൈവം തന്നെ ആർക്കറിയാം. ഏതെല്ലാം പള്ളികളിൽ ഏതെല്ലാം മിഷൻ സെൻ്ററുകളിൽ നടന്നിട്ടുണ്ട് എന്ന് ആർക്കറിയാം. ഓഫ് കോഴ്സ് ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല, നമുക്കറിയാലോ. ഒരു മാസ് സെൻറ്ററിൽ ഒരു മാസ് സെൻറ്ററുകാർ പരീക്ഷിച്ച് നോക്കി വിജയിച്ച സംഗതിയാണ് അവർ മറ്റവർക്ക് ന്യൂസ് എത്തിച്ചു കൊടുക്കുന്നത്, തട്ടിക്കോടാ കുഴപ്പമൊന്നുമില്ലയെന്ന്. അപ്പോൾ ഇത് പലയിടത്തും അന്വേഷണം വന്നിട്ടുണ്ടെങ്കിൽ മാസ് സെൻറ്റർ പലതും പലതും അയർലൻഡിൽ കുടുങ്ങും, ഒരു സംശയമില്ല. ഈ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കോർക്കിൽ ഈ ഈ ട്രസ്റ്റ് തുടങ്ങിയത്. ഉദ്ദേശം പണപ്പിരിവ്, ഉദ്ദേശം പണപ്പിരിവ്. എന്തെങ്കിലും ഒരു കാലത്ത് പള്ളി പണിയും, എന്തെങ്കിലും ഒരു കാലത്ത് രൂപത വരും, അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് പൈസ പിരിക്കണം എന്നൊക്കെ ഉള്ള ഉദ്ദേശം വെച്ചാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചത്. പക്ഷെ സത്യത്തിൽ അത് ഈ പൊതുജനങ്ങളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അവകാശങ്ങൾ പിടിച്ചെടുക്കുക, വിശ്വാസ സമൂഹത്തിൻ്റെ അത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ നമ്മുടെ രീതി അനുസരിച്ച് വിശ്വാസികളുള്ള പൊതുയോഗത്തിനാണല്ലോ പവർ ഇരിക്കുന്നത്.
ശരിയല്ലേ? അപ്പോൾ അത് പൊതുജനങ്ങളിൽ നിന്ന്, വിശ്വാസികളിൽ നിന്ന് ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ കയ്യിൽ, അതായത് ട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ ട്രസ്റ്റി ആ ട്രസ്റ്റിൻ്റെ ട്രസ്റ്റിമാരുടെ കയ്യിലൊതുങ്ങും നാലോ അഞ്ചോ മേനോക്കികൾ. That's it. നാലോ അഞ്ചോ മേനോക്കികളും അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഈ മിഷൻ സെൻറ്ററിൻ്റെ ഇൻചാർജായിട്ടുള്ള അച്ഛനും. അതാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചതിൻ്റെ മെയിൻ പരിപാടി. ഈ ലക്ഷക്കണക്കിന് രൂപ ഈ അന്ധവിശ്വാസികൾ, ഈ മന്ദബുദ്ധികൾ ഇട്ട് കൊടുക്കുമല്ലോ നേർച്ച. അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിട്ട് കളിക്കണം അവർക്ക്. That's it. ഈ പൈസ കയ്യിൽ വരുമ്പോഴത്തേക്ക് ഇവർക്ക് പല ഐഡിയാസ് കയറും. ചതുപ്പ് നിലം മേടിക്കുക, ഡബിളിനെ പോലെ കൃഷിഭൂമി മേടിക്കുക, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായിട്ടുള്ള കെട്ടിടം മേടിക്കുക, മേടിക്കുക കൊടുക്കുക, മേടിക്കുമ്പോഴും അടിവലിവ്, കൊടുക്കുമ്പോഴും അടിവലിവ്, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഞാൻ ഇത് കാര്യം മനസ്സിലാക്കണം. ഈ അയർലൻഡിലെ മറ്റ് രാജ്യങ്ങളെ പോലെ ഈ പാവപ്പെട്ട നേഴ്സുമാർ അഹോരാത്രം പണിയെടുത്ത് ഡബിൾ പണിയും ചെയ്ത്, അല്ലെങ്കിൽ ഹസ്ബൻഡ്സ് ഈ നിസ്സാര സാധാരണ ഫാക്ടറി ജോലിയും അതൊക്കെ ചെയ്തുണ്ടാക്കുന്ന പത്ത് പൈസയാണ് ഈ കൊണ്ടുവന്ന് ഇവർ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പഴമക്കാർ ബുദ്ധിയുള്ളവരാ, അവരിതിനൊന്നും വീഴുകയല്ല. പക്ഷേ ഈ പുതുതായിട്ട് വരുന്നവരുണ്ടല്ലോ, പുതിയതായിട്ട് വരുന്ന നഴ്സിംഗ് വിസ കിട്ടി, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വരുന്ന പുതു കുടിയേറ്റക്കാർ, അവരിതിൻ്റെ അകത്ത് പെട്ടുപോകും. കാരണം അവർ വിചാരിക്കും ഇതാണ് ഇവിടുത്തെ രീതി എന്ന് വിചാരിച്ച് അവർ ഈ നിർബന്ധിത പിരിവിനുള്ള ഫോമൊക്കെ ഫിൽ ഫില്ല് ഫില്ല് ചെയ്ത് കൊടുത്ത് ഡെബിറ്റ് പേയ്മെൻറ്റ്, ഓട്ടോമാറ്റിക് പേയ്മെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് കിട്ടുന്ന പണത്തിലൊരു വിഹിതം, നല്ലൊരു വിഹിതം അങ്ങോട്ട് പള്ളിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കും. സി, അവർക്ക് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് അവർക്ക് പറ്റി പോകുന്നത്. അപ്പോൾ നല്ല താപ്പാനകൾ അവർക്ക് കാര്യം മനസ്സിലായവർ പതുക്കെ ഒഴിഞ്ഞു നിൽക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ അഴിമതിയെ പറ്റി ചോദിച്ചപ്പോഴത്തേക്കും പഴയ ഒരു ട്രസ്റ്റ് പറയുന്നത് ആർക്കറിയാം, വിശദവിവരങ്ങൾ തനിക്ക് അറിഞ്ഞുകൂടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്രസ്റ്റ് തുടങ്ങിയപ്പോൾ തുടങ്ങിയുള്ളൊരു ഓഡിറ്റ്, ഒരു ഓഡിറ്റിങ് ചെയ്താലേ നടത്തിയാലേ വിശദവിവരങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ, എത്രമാത്രം ഇവിടെ കള്ള കള്ളപ്പരിപാടി നടന്നിട്ടുണ്ട് എന്ന് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഡബിളിന് പിന്നാലെ കോർക്കിൽ നിന്നും അഴിമതിയുടെ കഥകൾ ഇങ്ങനെ മറനീക്കി പുറത്തു വരുന്നത് ഈ സ വിശ്വാസികളെ സംബന്ധിച്ച് ഒട്ടും നല്ല വാർത്തയല്ല, ശുഭവാർത്തയല്ല. ഈ സീറോ മലബാറിൻ്റെ പേര് പറഞ്ഞ് ഈ അപ്പസ്തോലിക് വിസിറ്റേറ്റർ എന്ന് പറഞ്ഞ് ഈ ച ചിറപ്പണത്തും അയർലൻഡിലുള്ള മറ്റു വൈദികരും ചേർന്ന് വിശ്വാസികളെ കബളിപ്പിച്ച് പണം തട്ടാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് കരുതുന്നത്. ഈ സഭാ സംവിധാനങ്ങളെ പറ്റി വലിയ വിവരമില്ലാത്ത ഈ സാധാരണ ആവറേജ് ശുദ്ധമനസ്കരായിട്ടുള്ള കത്തോലിക്കരുണ്ടല്ലോ, അവർ ഇതിലൊക്കെ വീണു പോകും. അവരൊക്കെ അച്ഛൻ മാർ എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അവർ അവർ എല്ലാം എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. അതുപോലത്തെ ഒരു അടിമ വിശ്വാസി സമൂഹമായി പോയി നമ്മുടേത്. പൊതുവെയുള്ള അഭിപ്രായം ഈ നിർബന്ധിത പിരിവ് നിർത്തലാക്കണമെന്നുള്ളതാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിശ്വാസികളുടെയും ഡിമാൻഡ് അതാണ്. പക്ഷേ ആര് കേൾക്കാൻ? ഒരു ആരും കേൾക്കില്ല. അപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു, നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നു, പൈസ ട്രസ്റ്റിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ നമ്മുടെ സീറോ മലബാർ വിശ്വാസികളുടെ, അവിടെയുള്ള വിശ്വാസികളുടെ സുഹൃതജപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യേശുവെ നന്ദി, യേശുവെ സ്തോത്രം എന്നായിരുന്നു. ഇപ്പോഴോ ഇപ്പോഴോ അതിന് പകരം അറ്റ്ലീസ്റ്റ് അയർലൻഡിൽ യൂറോയെ നന്ദി, യൂറോയെ സ്തോത്രം എന്നായി മാറിയിട്ടുണ്ട്. ഈ സിറ്റുവേഷന് യാതൊരു കുറവും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. ഭാവിയിലെ ജനങ്ങൾ, അയർലൻഡിലെ ജനങ്ങൾ, ഞാൻ പല വീഡിയോയിലും പറയാറുള്ള പോലെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ സംഭവിച്ച പോലെ വിശ്വസിക്കാതി സംഭവിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ജാഗരൂകരായിട്ടിരിക്കുക. America, Canada, Australia, U K വിശ്വാസികൾ വിശ്വാസികൾ പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കും അതുപോലെ തന്നെ ഗൾഫിലെ സീറോ മലബാർ വിശ്വാസികൾ പാവങ്ങൾക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you very much.